നരേന്ദ്രമോദിയുടെ ഭരണപരാജയം രാജ്യത്തെ തന്നെ നശിപ്പിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കാരണവർ ശരത് പവാർ അത് പറഞ്ഞതോടെ ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ രാജ്യം വലിയ ആശങ്കയിലാണ്. നമുക്കറിയാം, മണിപ്പൂരിൽ നടന്നത് മണിപ്പൂരിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള വെറുമൊരു കലാപമായി കാണാൻ ഇനി കഴിയില്ല. മണിപ്പൂരിൽ തുടങ്ങി മണിപ്പൂരിൽ തന്നെ അവസാനിപ്പിക്കേണ്ടുന്നൊരു പ്രാദേശിക കലാപമായി മാറേണ്ടുന്ന ഒരു സംഭവം നരേന്ദ്രമോദിയുടെയും BJP സർക്കാരിൻ്റെയും പരാജയം കൊണ്ട് ഈ രാജ്യം മുഴുവൻ അത് പടരാനും ഉള്ള സാഹചര്യം വന്നിരിക്കുന്നു. അത് വലിയൊരു ആശങ്ക സൃഷ്ടിക്കുകയാണ് രാജ്യത്ത്. അതിനി മഹാരാഷ്ട്രയെ തുറിച്ചു നോക്കുകയാണ്. അതിൻ്റെ സാധ്യതകൾ ശരത് പവാർ പറഞ്ഞതോടെയാണ് നരേന്ദ്രമോദിയുടെ പരാജയം രാജ്യത്ത് വരുത്തി തീർക്കാൻ പോകുന്ന വലിയ വിപത്തുകളെ നമ്മൾ മനസ്സിലാക്കുന്നത്. മണിപ്പൂരിൽ സംഭവിച്ച സംഘർഷ സാഹചര്യം മഹാരാഷ്ട്രയിലും ഇനി സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും മണിപ്പൂരിലെ വംശീയ കലാപം അവസാനിപ്പിക്കാൻ പ്രധാനമന്ത്രി മോദിയും കേന്ദ്ര സർക്കാരും പരാജയപ്പെട്ട് ഇപ്പോൾ അതിനൊരു പരിഹാരം കാണാൻ ശ്രമിക്കുന്നില്ല എന്നാണ് ഈ രാജ്യം കലാപഭൂമിയാകാൻ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. മണിപ്പൂരിൽ മേത്തൈ കൂക്കി വിഭാഗങ്ങൾ പോലെ മഹാരാഷ്ട്രയിൽ മറാത്തകളും പിന്നോക്ക വിഭാഗക്കാരും തമ്മിൽ സംവരണത്തെ ചൊല്ലിയുള്ള കലാപം ഏത് സമയവും പൊട്ടിപ്പുറപ്പെടാം. കലാപകാരികൾക്ക് സഹായകമാകുന്ന തരത്തിൽ നരേന്ദ്രമോദിയുടെ ഭരണം മാറിയ സാഹചര്യത്തിൽ എവിടെയും കലാപം നടക്കാം എന്നൊരു സ്ഥിതിയാണിപ്പോൾ രാജ്യത്തുള്ളത്. മോദിക്ക് വലിയ സ്വാധീനം ഈ രാജ്യത്തുണ്ടായിരുന്ന രണ്ടാം സർക്കാരിൽ നടന്ന ഒരു കലാപം അടിച്ചമർത്താൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ അവരുടെ സ്വന്തം പാർട്ടിയിലെ കലാപങ്ങൾ പോലും അടിച്ചമർത്താൻ കഴിയാതെ, പരിഹരിക്കാൻ കഴിയാതെ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമായ പശ്ചാത്തലത്തിൽ മോദിക്കിനി അത് സാധിക്കില്ല എന്നാണ് പവാർ വ്യക്തമാക്കുന്നത്. മോദിയുടെ പരാജയം കൊണ്ട് മണിപ്പൂരിൽ സംഭവിച്ച സംഘർഷം മറ്റു സംസ്ഥാനങ്ങളിലും ഉണ്ടാകാൻ പോവുകയാണ്. കർണാടകയിൽ അത് സംഭവിച്ചു. ഉടൻ തന്നെ മഹാരാഷ്ട്രയിലും അങ്ങനെ സംഭവിക്കുമോ എന്ന് ആശങ്കയിലാണുള്ളത്. പക്ഷേ സമത്വത്തിനും സാഹോദര്യത്തിനും ആഹ്വാനം ചെയ്ത നിരവധി നായകരുടെ പാരമ്പര്യം മഹാരാഷ്ട്രയ്ക്കുള്ളത് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുകയാണ്. മണിപ്പൂരിൽ കാലാകാലങ്ങളായി ഒരുമിച്ച് കഴിഞ്ഞിരുന്ന രണ്ട് ജനവിഭാഗങ്ങൾ ഇന്ന് പരസ്പരം മിണ്ടാൻ പോലും തയ്യാറാകുന്നില്ല. വലിയ അപകടകരമാണത്. ഭരണകൂടം ഈ പ്രശ്നം അഭിസംബോധന ചെയ്യാനോ ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകാനോ അതുവഴി ഐക്യമുണ്ടാക്കാനോ നിന്നിട്ടില്ല. നിയമം പാലിക്കപ്പെടുന്നുമില്ല. ഭരണാധികാരികൾ അങ്ങോട്ട് നോക്കുക പോലും ചെയ്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. സംഘർഷം ബാധിച്ച ജനങ്ങളെ നേരിൽ കണ്ട് സമാശ്വാസിപ്പിക്കണമെന്ന് പോലും പ്രധാനമന്ത്രിക്ക് തോന്നിയിട്ടില്ലെന്നും ശരത് പവാർ തുറന്നടിച്ചു. മണിപ്പൂരിന് സമാനമായി തന്നെ മഹാരാഷ്ട്രയിൽ സംവരണവുമായി ബന്ധപ്പെട്ട് ജനവിഭാഗങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ നീക്കാനുള്ള സംഭാഷണങ്ങളും ഇതുവരെ നടന്നിട്ടില്ല.
മുഖ്യമന്ത്രി ഒരു വിഭാഗത്തോട് മാത്രം സംസാരിക്കുകയാണ്. NDA മുന്നണിയാണ് മഹാരാഷ്ട്ര ഭരിക്കുന്നത്. മറ്റൊരു വിഭാഗം മറ്റു ചിലരുമായി മാത്രം സംസാരിക്കുന്നു. ഇത് കലാപത്തിനും അവർക്ക് പ്രചോദനമാകുകയാണ്. അങ്ങനെ നരേന്ദ്രമോദിയുടെ ഭരണപരാജയം ഈ രാജ്യത്തെ തന്നെ കലാപഭൂമിയാക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് ശരത് പവാർ നൽകിയിരിക്കുന്നത്.